പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം അതീവ പ്രാധാന്യമുള്ളതാണ്. എന്താണെന്നല്ലേ? സെൽഫ് ഹീലിംഗ് പഠിക്കുക. ഒരു ആത്മപൂജ നമുക്ക് വേണ്ടി, നമുക്ക് സ്വന്തമായിട്ട് ആത്മാ ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഈ ആത്മാവിലെ കണ്ടാമിനേഷനെ എല്ലാം ഒഴിവാക്കി നമ്മുടെ Energy ഫീൽഡുകളെ, ഊർജ കേന്ദ്രങ്ങളെല്ലാം ചാർജ് ചെയ്യുന്ന ആ ഒരു ക്രിയ നമ്മൾ തന്നെ പഠിച്ച് ചെയ്യുക. എന്തിനാ അത്? നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രാരാബ്ധങ്ങളും ഒക്കെ ഒഴിഞ്ഞു പോകുവാനും ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇനി അത്ര വലുതായിക്കോട്ടെ, ഇതെല്ലാം നേടിയെടുക്കണമെങ്കിലും നിങ്ങളുടെ ഉള്ളിലുള്ള അഭൗമമായ പവറിനെ നമ്മൾ എല്ലായ്പ്പോഴും പരിപാലിക്കുകയും അതിനെ വേണ്ട ഡയറക്ഷൻ കൊടുക്കുന്നതിലൂടെയാണ് എല്ലാം സാധ്യമാകുന്നത്. അതിനാണ് പലപ്പോഴും നമുക്കിങ്ങനെയുള്ള തന്ത്രവിദ്യകളൊന്നും അറിയാത്തത് കാരണം അതിന് നിയോഗിക്കപ്പെട്ട ആൾക്കാരുടെ സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നു, അല്ലെങ്കിൽ ഇടങ്ങളിലേക്ക് പോകുന്നു. ഒരു വിശ്വാസത്തിലൂടെ നമ്മൾ അവരെ ഏൽപ്പിക്കുന്ന പലതും. ഉദാഹരണം, ദേവാലയങ്ങളിലൊക്കെ പോകുമ്പോൾ ദൈവത്തിനോട് അടുത്തിരിക്കുന്ന ആചാര്യന്മാരെ ഏൽപ്പിക്കുന്നു. അവർ ചില ക്രിയകൾ നമുക്ക് വേണ്ടി ചെയ്യുന്നു. അതിലൂടെ നമുക്കൊരാശ്വാസം ലഭിക്കും എന്നുള്ള നമ്മുടെ വിശ്വാസം അത് ദൃഢമാണ്, ഏകദേശം കുറേയൊക്കെ അങ്ങ് സാധിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ പിന്നെ ഇതൊക്കെ ക്രിയകൾ ചെയ്യുന്നവരുമൊക്കെ മനുഷ്യരാണ്. അവരുടെ ആ സമയത്തെ ചിന്തകൾ എത്ര ഹൈ കോൺസെൻട്രേഷൻ ഉണ്ടോ അതനുസരിച്ച് ഫലപ്രാപ്തി നമ്മൾ ചെയ്യുന്ന ക്രിയകൾക്കും എന്തെങ്കിലും കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ തത്വമൊക്കെ ഒന്ന് മനസ്സിലാക്കി സ്വയം ഒരു സെൽഫ് ഹീലിംഗ് നടത്താൻ നമ്മൾ ഓരോരുത്തരും ഒന്ന് പഠിക്കുക. നമ്മുടെ അജ്ഞതയാണല്ലോ പലപ്പോഴും പലരെയും വെള്ളത്തിൽ കൊണ്ട് ചാടിക്കുന്നത്? നമ്മുടെ അറിവില്ലായ്മയാണ്. അപ്പം അറിവ് നേടിക്കൊണ്ട് തന്നെ വിധിപ്രകാരം ഒരു ആത്മപൂജ പഠിക്കുക ഓരോരുത്തരും. സെൽഫ് ഹീലിംഗ് എന്ന് പറയും. എല്ലാ ആരാധനാ അനുഷ്ഠാനങ്ങളും നമ്മുടെ അഭിവൃദ്ധിക്ക് വേണ്ടി ചെയ്യുന്നതെല്ലാം ആദ്യം മാലിന്യത്തെ കളയുക, ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തെ ആയാലും ആത്മാവിനെ ആയാലും ദേവാലയങ്ങളിലും ആ സ്ഥലം ശുദ്ധീകരിക്കുക, ഫസ്റ്റ് ക്ലെൻസിങ് എന്ന് നമുക്ക് പറയാം. അതിനുശേഷം അവിടേക്ക് നമ്മുടെ സങ്കല്പശക്തി, ഒരു ആചാര്യൻ്റെ ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സങ്കല്പശക്തി കൊടുക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തെ പുകഴ്ത്തിയുള്ള അവദാനങ്ങൾ കൊടുക്കുന്നു, അതനുസരിച്ചുള്ള ക്രിയകൾ ചെയ്യുന്നു, ഒന്ന് ബാലൻസ് ചെയ്യുന്നു. പിന്നീടോ നമ്മുടെ ആവശ്യങ്ങളെന്തോ അത് നമുക്ക് വേണ്ടി അവർ അഭ്യർത്ഥിക്കുകയാണ്, സങ്കല്പിക്കുകയാണ്. എന്നാൽ പിന്നെ നമ്മളിതൊക്കെ പഠിച്ച് നേരിട്ട് എങ്ങും പോകണ്ട, നമ്മുടെ ഉള്ളിലേക്ക് തന്നെ ഈ ക്ലെൻസിങ്ങും അതോടൊപ്പം തന്നെ ശുദ്ധീകരണം കഴിഞ്ഞാൽ ഒന്ന് ചാർജ് ചെയ്ത് പിന്നീട് കൊടുക്കുന്ന നിർദ്ദേശം അത് തീർച്ചയായിട്ടും കോസ്മിക് വേൾഡിലേക്കാണ് പോകുന്നത്. അങ്ങനെ കൃത്യമായ ചിട്ടയോടുകൂടി ഒരു സെൽഫ് ഹീലിംഗ് ഓരോരുത്തരും പ്രാക്ടീസ് ചെയ്യണം. എന്നാൽ ഇതിൻ്റെയൊക്കെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള വെർഷൻസ് നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നുണ്ട് വീടുകളിലൊക്കെ, അല്ലേ? രാവിലെ എഴുന്നേൽക്കുന്നതും കുളിക്കുന്നതും ജപിക്കുന്നതും വിളക്ക് കത്തിക്കുന്നതും അല്ലെങ്കിൽ പള്ളിയിൽ പോകുന്നതൊക്കെ അതിൻ്റെയൊക്കെ ചെറിയൊരു അംശമാണ്. വേഗമായിട്ടുള്ള വളരെ വിദൂരതയിലുള്ള ചില ക്രിയകൾ ചെയ്യുന്നു. അത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ, അതേ നമുക്കറിയുള്ളൂ. അതിലൂടെ കുറച്ചൊക്കെ ആശ്വാസം കിട്ടുന്നതുണ്ടാകാം വിശ്വാസികളായിട്ടുള്ളത്. ഇനി ഇതെല്ലാം അതിൻ്റെ ഡെപ്തിൽ സെൽഫായിട്ട് തന്നെ ക്രിയ ചെയ്യാൻ നമ്മുടെ ഉള്ളിലുള്ള ആത്മശുദ്ധി വരുത്തി അതിനെ ചാർജ് ചെയ്ത് നിങ്ങളുടെ സങ്കല്പശക്തി പിന്നീട് അങ്ങോട്ട് എളുപ്പം നടപ്പിലാകാൻ വേണ്ട ക്രിയയാണ് സെൽഫ് ഹീലിംഗ്. ഇപ്പം നമ്മുടെ സെൻട്രൽ പലപ്പോഴും ഇതേപോലെ സ്വയം നമ്മുടെ ഉള്ളിലുള്ള ആത്മശക്തിയെ ഉയർത്താനും അവിടെയുള്ള മാലിന്യങ്ങളെ, കാർമിക് എഫക്റ്റുകളെ കളയാനും ഒക്കെയായിട്ട് നിരവധി ആൾക്കാർ വരാറുണ്ട്. അവർക്കതിന് കൃത്യമായ പഠനം കൊടുത്തുകൊണ്ട് പരിശീലിപ്പിച്ചുകൊണ്ട് പിന്നീട് സ്വയം പര്യാപ്തമാക്കും. അവനവനിൽ തന്നെ ഉദ്ധരേത് ഉദ്ധരാത്മനാത്മാ, അവനവൻ അവനവനെ ഉദ്ധരിക്കുക ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള കാലഘട്ടത്തിൽ ഈ പറയുന്ന അറിവുകൾ നേടിക്കൊണ്ട് സെൽഫ് ഹീലിംഗ് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ സെൽഫ് ഹീലിംഗ് എങ്ങനെയാണ്? നമ്മൾ ആദ്യ കാലഘട്ടത്തിൽ വരുമ്പം ആ കൊടുക്കുന്ന ആചാര്യൻ്റെ ഇൻറ്റൻഷനെ ബേസ് ചെയ്തിട്ടാണ് ഉദ്ദേശശുദ്ധി. മാലിന്യചിന്തകളൊന്നുമില്ലാതെ വരുന്ന ആൾക്കാരെ കൃത്യമായ രീതിയിൽ അവരിലേക്ക് ഇത് ഫലപ്രാപ്തിയിലെത്തണം എന്നുള്ള സങ്കല്പത്തിൽ ഇരുത്തി ചിട്ടയോടുകൂടി അവരിൽ ഇത്രയും നാൾ കടന്നുകൂടിയിരിക്കുന്ന സർവ്വ നെഗറ്റീവ് എൻറ്റിറ്റികളെയും ഒഴിച്ചുവിടുന്നതായിട്ട് സങ്കല്പം കൊടുത്ത് ചെയ്യിക്കും ക്രിയ. ഓരോ ചെറിയ തോട്ടും Energy യാണ്. ഈ Energy യുടെ വൈബാണ് നമുക്ക് ചുറ്റും പ്രപഞ്ചഭാഗമാണ്. അപ്പോൾ നമ്മൾ സങ്കല്പത്തിൽ അതി ഹൈ ഇൻറ്റൻസോടുകൂടി സങ്കല്പിച്ച് ഇത്രയും നാൾ നമ്മളിലേക്ക് കടന്നു വന്ന സർവ്വ നെഗറ്റീവുകളെ ഒഴിച്ചുവിടുന്നതായി സങ്കല്പിക്കാം. അതിനുള്ള ആക്ഷൻസ് കൊടുക്കുന്നു. Then നമ്മളെ കംപ്ലീറ്റ് ശുദ്ധീകരിക്കുന്ന ആക്ഷൻസിലൂടെ ഈ Energy യെ നമ്മളിലേക്ക് തന്നെ സന്നിവേശിപ്പിക്കുന്നു, ആവാഹിച്ചെടുക്കുന്നു. പിന്നീട് നമ്മൾ ഓരോ Energy കേന്ദ്രങ്ങളിലൂടെയും പുറമേ നിന്നുള്ള പ്രപഞ്ചത്തിൻ്റെ അബാണ്ടൻസ് നിറയ്ക്കുന്നു. എന്നിട്ട് Energy ഫീൽഡുകളിൽ നമ്മൾ എവിടെയൊക്കെ മൂല്യശോഷണമുണ്ടോ അവിടെയെല്ലാം നമ്മൾ ചാർജ് ചെയ്യുന്നു. ഇത് പല വെർഷനിലാണ് ഈ പലപ്പോഴും ആൾക്കാർ ചെയ്തു പോരുന്നത്. റേക്കി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടോ? റേ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം, കീ എന്ന് പറഞ്ഞാൽ ശക്തി, പ്രപഞ്ചശക്തിയാണ് റേക്കി. അത് ചൈനീസ് ഭാഷയിൽ പറയുമ്പം നമ്മൾ വിചാരിക്കും എന്തോ വലിയ സംഭവമാണ്. അപ്പോൾ ഇതൊക്കെ ഒരു മാർക്കറ്റിംഗ് business പോലെ തന്നെ ആക്കി സ്ലോട്ടായിട്ട് കോർപ്പറേറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മളെ ഇതിലൂടെ കൊണ്ടുപോകും. സത്യത്തിൽ ഈ പ്രപഞ്ചത്തിലെ എനർജിയെ നമ്മളിലേക്ക് സന്നിവേശിപ്പിച്ച് ആശ്വാസം കണ്ടെത്തുന്ന, ഹീലിംഗ് ചെയ്യുന്ന ചില പ്രക്രിയകളാണ്. ചില പേരിലും ഡെലിബറേഷനും ഇതൊക്കെ അറിയപ്പെടുന്നു. അപ്പോൾ സിമ്പിളാണിത്. ഇപ്പം പലപ്പോഴും റേക്കി, പ്രാണി ഹീലിംഗ് അങ്ങനെയുള്ള ഒരുപാട് ഈ ഹോളിസ്റ്റിക് ആയിട്ടുള്ള വെൽനസ് Energy ചാർജിങ് പ്രൊസീജിയറുകളുണ്ട്. ഇതിനൊക്കെ ലെവൽ 1, ലെവൽ 2, ലെവൽ 3 എന്നൊക്കെ പറഞ്ഞ് ഹയർ ലെവൽ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തലങ്ങളിലൂടെ കൂട്ടിക്കൊണ്ടു പറഞ്ഞു വരുമ്പോൾ സാരാംശമല്ല ഒന്നാണ്. അപ്പോൾ ഈ ഇന്നർ ഹീലിംഗ് നമ്മൾ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊരു Energy ഹീലിംഗ് പ്രോസസ്സിനും പോകേണ്ട ആവശ്യമില്ല. ഇനി പോകേണ്ടവർക്ക് പോകാം. ചിലപ്പോൾ ഇതിന് കൂടുതലായിട്ട് ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ, ഇനി ഈസി മെത്തേഡ് വേറെ എന്തുണ്ടോ, ഇങ്ങനെ ഈ അന്വേഷണ കുതികളായിട്ടുള്ള ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. സമയവും സമ്പത്തും ഒക്കെ ഇങ്ങനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇപ്പം ദേവാലയങ്ങളിലാണെങ്കിൽ തന്നെ അവിടെ പോകുമ്പോഴും ഈ ഇന്നർ ഹീലിംഗ് പ്രാക്ടീസ് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത്രയും നാളും പരമ്പരാഗതമായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏത് വിശ്വാസത്തിലൂടെയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആ കർമ്മങ്ങൾക്ക് കൂടുതൽ ശക്തി ഉണ്ടാകും. അല്ലെങ്കിൽ ഒരു തത്വം അറിഞ്ഞ് ചെയ്യുമ്പോഴാണല്ലോ ഫലപ്രാപ്തി ഉണ്ടാകുക. അപ്പം എല്ലാ വിശ്വാസങ്ങളും നല്ലതാണ്. എല്ലാ വിശ്വാസങ്ങളുടെ പിന്നിലും മനുഷ്യൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അവൻ്റെ മാലിന്യങ്ങളെ കളയാനും ഛിദ്രശക്തികളെ ഒഴിച്ചുവിടാനും പിന്നീട് ആരോഗ്യത്തോടും സന്തോഷത്തോടും നല്ല അഭിവൃദ്ധിയിലും ജീവിക്കാനാണ് എല്ലാ ഈ ക്ലെൻസിങ് അല്ലെങ്കിൽ ആത്മീയമായ കാര്യങ്ങളും ചടങ്ങുകളും എല്ലാം. അപ്പം ഇതിൻ്റെ പണ്ട് ശാസ്ത്രീയതൊന്നും സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റില്ലായിരുന്നു. കാരണം ചില ചില ആൾക്കാർ കൈയടക്കി വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയുള്ളവർ മറ്റുള്ളവർ അത് പഠിപ്പിക്കുകയില്ല. കാരണം എന്താ, ഇത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ ഡിമാൻഡ് പോകും. ഇപ്പം എന്താണെന്നാലും നമ്മുടെ ശരീരം കുളിക്കുന്നത് പോലെ തന്നെ മനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിനെ കുളിപ്പിക്കാൻ പഠിക്കുക. നമ്മുടെ ശരീരം ദേഹം കുളിപ്പിച്ചത് ആരാ പണ്ട് ചെറുപ്പത്തിൽ? നമ്മുടെ പേരൻസാണ്, മാതാപിതാക്കളാണ്. അന്ന് അവർ കുളിപ്പിച്ചു, പിന്നീട് നമ്മളെ കുളിക്കാൻ പഠിപ്പിച്ചു ശരീരത്തെ. പക്ഷെ നമ്മുടെ ആത്മാവിനെ ചാർജ് ചെയ്യാൻ അവിടെയുള്ള എനർജിയെ, ആ ലോസിനെ എങ്ങനെ മറികടക്കണമെന്നുള്ള ആ കുളി, അതായത് ജ്ഞാനസ്നാനം പഠിപ്പിച്ചില്ല. ആ ജ്ഞാനസ്നാനം ഇത്രയും നാൾ കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ ഇനിയും അത് മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ ജീവിതത്തിൽ തന്നെ നമ്മുടെ Energy ഫീൽഡുകളിലേക്ക് ആവശ്യമില്ലാത്ത കരിപടലങ്ങൾ, നെഗറ്റീവുകൾ പിടിക്കാതിരിക്കാനും പിന്നെ ഇതിനെ മനസ്സിലാക്കി സെൽഫ് ഹീലിങ്ങിലൂടെ ഈ ജീവിതത്തിൽ സർവ്വ അഭിവൃദ്ധിയും ഉണ്ടാക്കാൻ സാധ്യമാകും. അതിനു വേണ്ടിയിട്ടുള്ള സെൽഫ് ഹീലിംഗ് പ്രാക്ടീസ് എറണാകുളത്തുള്ള നമ്മുടെ സെൻറ്ററിൽ അല്ലാതെയൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഗ്രൂപ്പായിട്ടും സിംഗിളായിട്ടും ഒക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിരവധി ആൾക്കാർ വരികയും ഇപ്പോഴാണ് പലരും പറയാറുണ്ട്, ഇപ്പോഴാണ് ഒന്ന് കണ്ണ് തുറന്നത്, എന്താ സംഗതി എന്ന് മനസ്സിലായത്. ലോകത്തിന് നാനാഭാഗത്തുള്ള ആൾക്കാർ വരാറുണ്ട്.
കുറച്ച് ഏകദേശം ഒരു 1-2 മണിക്കൂർ കൊണ്ട് അങ്ങനെ സെൽഫ് ഹീലിംഗ് പേഴ്സണലായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ ഗ്രൂപ്പായിട്ട് ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏതായാലും ഇങ്ങനെയൊക്കെയുള്ള ചില അറിവുകളും ഒക്കെ ചുറ്റുമുണ്ട് എന്ന് മനസ്സിലാക്കുക. അതിനുവേണ്ടി ആണ് ഈ ഒരു വിഷയം നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ടത്. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിക്കാം. ഈ നമ്പറുമായിട്ട്, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ സെൽഫ് ഹീലിംഗ് പ്രാക്ടീസ് ചെയ്യുക ഓരോരുത്തരും. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ നമുക്ക് ആത്മശക്തി കൂട്ടാനും, പലപ്പോഴും ഒരു കാര്യം സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ മനുഷ്യന്റെ നിയന്ത്രണത്തിലല്ലാത്ത കാര്യവും നിയന്ത്രണത്തിലുള്ളതുകൊണ്ട് നിയന്ത്രണത്തിനല്ലാതെ ജീവിതത്തിൽ സംഭവിക്കുന്നതിന് എന്താ വേണ്ടത്? അതിന് പരിഹാരം നമ്മുടെ മനസ്സിൻ്റെ ശക്തി കൂട്ടുക, ഒരു പ്രൊട്ടക്റ്റഡ് ആകുക എന്നുള്ളത്. അല്ല അവിടെ വേറെ നിർവാഹമൊന്നുമില്ല. ഇനി അതല്ല, നിയന്ത്രണത്തിലുള്ള ചില കാര്യങ്ങളുണ്ട്. ഇത് ബുദ്ധി തെളിയാത്തത് കൊണ്ടാണ്. ബുദ്ധി മങ്ങി നിൽക്കുകയാണെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള പല സൊല്യൂഷൻസും കാണാൻ പറ്റുന്നില്ല. അതിനാണ് നമ്മൾ ഹീൽ ചെയ്യുന്നത്. അത് തെളിഞ്ഞു കഴിഞ്ഞാൽ ഇൻറ്റ്യൂഷൻസ് നമുക്ക് കിട്ടിത്തുടങ്ങും. നാം എങ്ങോട്ടാണ് പോകേണ്ടത്? ഒറ്റയ്ക്കാണേലും നമ്മുടെ ലോകത്തിൽ ഏറ്റവും സമൃദ്ധിയിൽ ജീവിക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ഇന്നർ ഹീലിംഗ് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.